ഹായ് കുട്ടികളെ, നമസ്കാരം. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം രമ്യ ടീച്ചർ അല്ലേ? നിങ്ങളെല്ലാവരും എൻ്റെ പേര് ഓർമ്മിക്കുന്നില്ലേ രമ്യ ടീച്ചറിനെ? ടീച്ചർ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു പുതിയ പ്രവർത്തനവുമായിട്ടാണ്. ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ ഒരു ബൗളിലെ വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ തൊട്ടടുത്തായിട്ട് ടീച്ചർ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇത് എന്താ ടീച്ചർ ചെയ്യാൻ പോകുന്നത് വെച്ചാല്, കഴിഞ്ഞത്തെ പോലെ തന്നെ ഇതാ സ്പോഞ്ച് എടുത്തു. ഈ സ്പോഞ്ച് കൊണ്ട് ഈ വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് പിഴിയണം. അത് അത്ര എളുപ്പമുള്ള കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നല്ല ശ്രദ്ധിക്കണം, നിങ്ങൾക്കറിയാലോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്ന ടീച്ചർക്ക് അറിയാം. നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയെന്ന്. നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ സ്പോഞ്ച് ഈ ബൗളിലിട്ട് നന്നായി വെള്ളം എടുത്തതിന് ശേഷം അത് പുറത്ത് പോവാത്ത രീതിയിൽ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞ് ആക്കുക. പക്ഷേ ടീച്ചർ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ഈ സ്പോഞ്ച് കൊണ്ട് ഈ ഗ്ലാസ്സിലേക്ക് വെള്ളം പിഴിയുമ്പോൾ പുറത്തു പോകുന്നറിയാലോ. അതുകൊണ്ട് നമുക്ക് അത് ഈ വെള്ളം പ്രതലത്തിൽ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ബൗളും കൂടി നമ്മുടെ അടുത്ത് കരുതുക. ആ ബൗള് ഈ ബൗൾ എടുത്തു വെച്ചതിന് ശേഷം ഈ ഗ്ലാസ് ബൗളിൽ വെക്കുക. എന്നിട്ട് അടുത്തേക്ക് വെച്ചതിന് ശേഷം വീണ്ടും സ്പോഞ്ച് എടുത്ത് വെള്ളത്തിൽ താഴ്ത്തി നന്നായി താഴ്ത്തി വെച്ചതിന് ശേഷം അതാ വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് പിഴിയുക. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ ടീച്ചർ എന്താ ചെയ്യുന്നതെന്ന്? നമ്മള് വെള്ളം ഗ്ലാസ്സിൽ തന്നെ പിഴിയണം കേട്ടോ, പുറത്തേക്ക് പോവാതെ ചെയ്യണം. ഈ ആക്ടിവിറ്റി അങ്ങനെ ചെയ്താലാണ് ഇത് വിജയിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുമെന്ന് ടീച്ചർക്ക് അറിയാം. വീണ്ടും നമ്മള് ഈ സ്പോഞ്ച് ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ശ്രദ്ധിക്കുക, എല്ലാവരും ടീച്ചറെ കയ്യിലേക്ക് ശ്രദ്ധിക്കണം കേട്ടോ. മുക്കിയതിന് ശേഷം ഇതാ ഈ ഗ്ലാസ്സിലേക്ക് പിഴിയുക. ഈ പ്രവൃത്തി നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്ന ടീച്ചർക്കറിയാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അപ്പൊ ഞങ്ങൾ നിങ്ങൾ ഈ പ്രവർത്തനം നിങ്ങളുടെ വീടുകളിൽ ചെയ്യുമല്ലോ, നന്നായി ശ്രദ്ധിച്ച് ചെയ്യുമല്ലോ. പിന്നെ എല്ലാവരും ചെയ്യുമെന്ന് ടീച്ചർക്ക് അറിയാം. നിങ്ങൾ ചെയ്യില്ലേ എല്ലാവരും? ആ, എല്ലാവരും ചെയ്യും അല്ലേ? Very good. അപ്പൊ റെഡി അല്ലേ എല്ലാവരും? Okay, bye bye, see you.